വേനൽക്കാലത്തിന് മുൻപ് തന്നെ വെള്ളച്ചാട്ടം വറ്റി വരണ്ടതോടെ പത്തനംതിട്ട പെരുന്തേനരുവി ടൂറിസം കേന്ദ്രം കനത്ത പ്രതിസന്ധിയിൽ. നീരൊഴുക്ക് കുറഞ്ഞതോടെ ജലസേചനത്തിനും വൈദ്യുതി ഉൽപാദനത്തിനുമായി ചെക്ക് ഡാം ഷട്ടർ പൂർണ്ണമായി അടച്ചതിനാലാണ് പെരുന്തേനരുവിയിലേക്ക് ജലമൊഴുക്ക് നിലച്ചത്. വേനൽക്കാലത്തിന് മുൻപ് മഴ ലഭിച്ചില്ലെങ്കിൽ മേഖലയിൽ വരൾച്ച കടുക്കാനാണ് സാധ്യത.
കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് പെരുന്തേനരുവി. പത്തനംതിട്ട ജില്ലയിലാണ്, പമ്പാ നദിയുടെ ഭാഗമാണ്. എന്നാൽ ഇത്തവണ വേനലെത്തുന്നതിന് ഒരുപാട് മുൻപ് തന്നെ എനിക്ക് പിന്നിൽ കാണുന്ന ഈ പെരുന്തേനരുവി വെള്ളച്ചാട്ടം വറ്റി വരണ്ടിരിക്കുകയാണ്.
ആഴ്ചകൾക്ക് മുൻപ് വരെ നിറഞ്ഞൊഴുകിയിരുന്ന വെള്ളച്ചാട്ടമാണിപ്പോൾ ചുട്ടുപൊള്ളുന്ന പാറക്കൂട്ടമായി മാറിയത്. 90-ലധികം ആളുകളുടെ ജീവൻ നഷ്ടമായ ഇടം കൂടിയാണ് ഈ പെരുന്തേനരുവി വെള്ളച്ചാട്ടം.
വരൾച്ചയുടെ കാഴ്ചകൾക്കപ്പുറത്തേക്ക് പെരുന്തേനരുവിയിൽ പതിയിരിക്കുന്ന അപകട കയങ്ങളുടെ ദൃശ്യങ്ങൾ കൂടി ഈ വരണ്ടുണങ്ങിയ വേനൽക്കാലത്ത് ഈ വെള്ളച്ചാട്ടത്തിൽ കാണാം.
പാറക്കൂട്ടങ്ങളിലെ ആഴമേറിയ കുഴികളാണ് ഇവിടെ ഉണ്ടായ അപകടങ്ങളുടെ പ്രധാന കാരണം. മഴക്കാലത്ത് ഈ കുഴികളിലൂടെ വെള്ളം കുത്തിയൊഴുകുമ്പോൾ ഒരു പ്രത്യേക ശബ്ദവും ഇവിടെ കേൾക്കാറുണ്ട്. അരുവി മൂളൽ എന്നാണ് നാട്ടുകാർ ആ ശബ്ദത്തെ വിളിക്കാറുള്ളത്. അവധി ദിവസങ്ങളായതിനാൽ ആളുകൾ കൂട്ടമായി എത്തുന്നുണ്ടെങ്കിലും വെള്ളച്ചാട്ടം വറ്റിയതോടെ സഞ്ചാരികൾ നിരാശയോടെ മടങ്ങുകയാണ്.
ഞങ്ങളിത് കാണുവാൻ വന്നവരല്ല, ഞങ്ങൾ തിരിഞ്ഞു പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം നിരാശയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ ഇവിടെ നിറച്ച് വെള്ളമായിരുന്നു. ഇപ്പം ദൂരെ നിന്നും ഗൾഫിൽ കിടന്നവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കാണാനായിട്ട്. പക്ഷേ വന്നിട്ട് കൊണ്ട് യാതൊരു പ്രയോജനം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
നവംബർ പകുതിയോടെ ജില്ലയിലെ മഴ പൂർണ്ണമായി നിലച്ചു. പത്തനംതിട്ടയിലെ പ്രധാന ടൂറിസം കേന്ദ്രം കൂടിയായ പെരുന്തേനരുവിയിൽ ഈ നിലയിൽ പോവുകയാണെങ്കിൽ മാർച്ചോടെ ചെറിയ വെള്ളക്കെട്ട് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറും. പെരുന്തേനരുവിയിൽ നിന്നും നന്ദുഷ എസ്, മീഡിയവൺ, പത്തനംതിട്ട.